അത്യാവശ്യമുള്ള ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. ലൈറ്റ് നമുക്ക് ഇവിടെയൊക്കെ നല്ല വെളിച്ചമുണ്ട്, കാണാനൊക്കെ പറ്റാവുന്നതാണ്.
I've been dreaming on in my head like I've seen it.
പിന്നെ ഇത് 500 വോൾട്ടിൻ്റെ ലൈറ്റാണ്.
A life worth living is a life with meaning.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ സോളാറിൻ്റെ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്തു. അതിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. മുകളിൽ കാണുന്ന കണ്ടോ, അതാണ് ലൈറ്റ് ഫിറ്റ് ചെയ്തേക്കണത്. അത് FRK കമ്പനിയുടെയാണ്. അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തന്നതാണ്. എല്ലാം അവരാണ് ചെയ്തത്. കംപ്ലീറ്റ് സാധനങ്ങൾ അവർ കൊണ്ടുവന്നു. അതായത് മെറ്റൽ, മണൽ, സിമൻറ്റ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടാണ് അവർ സെറ്റ് ചെയ്തത്. പോസ്റ്റ് എല്ലാം അടക്കം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇതിന് എത്ര രൂപയായെന്നും ഒക്കെ അറിയാം. കൊണ്ട് വെച്ചപ്പോൾ ഇപ്പോൾ തന്നെ ഉച്ചയായി. ഉച്ചയൊരു 2 മണിയൊക്കെ ആയപ്പോഴാണ് ഫിറ്റിങ് കഴിഞ്ഞത്. ഇനി രാത്രി ഇതിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണെന്ന് കാണിച്ചില്ല, ലൈറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കണ്ട സോളാറിൻ്റെ ലൈറ്റ് ഇതാണ് കേട്ടോ. ഇതാണ് ലൈറ്റ് വന്നേക്കണത്. ഇതുണ്ട് FRK ആണ്. അവർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇഷ്ടംപോലെ യൂട്യൂബിലൊക്കെ എല്ലാവരും മേടിച്ചിട്ടുള്ള ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇതാണ് സാധനം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോൾ ഇതിനകത്തൊരു റിമോട്ട്, പിന്നെ ഒരു 2 ബാറ്ററി, ചെറിയ ബാറ്ററി, ഇത് വർക്ക് ചെയ്യിക്കാനുള്ളത്. പിന്നെ ഇതിങ്ങനെ എടുക്കണം. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സാധനം. ഇതാണ് നമ്മുടെ ലൈറ്റിൻ്റെ. ഇപ്പോൾ തന്നെ ലൈറ്റ് നമ്മൾ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പുറത്തെടുത്തപ്പോഴേക്ക് തന്നെ. ഇതാണ് സാധനം. ഇത് ഫിറ്റ് ചെയ്യണതും ഇതിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാമെന്നുള്ളൂ. ഇതാണ് സോളാർ. ഇത് 500 വോൾട്ടിൻ്റെ കേട്ടോ. 500 വോൾട്ടിൻ്റെ സോളാർ പാനലും അതിൻ്റെ ലൈറ്റുമാണ് കേട്ടോ. 500 വോൾട്ടിൻ്റെ. ഇതിൻ്റെ എമൗണ്ടും ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താ വെയിലത്ത് വെച്ചേക്കാണ്. വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് ബാറ്ററി ചാർജ് ചെയ്യണം.
ഇല്ല, ഞാൻ വിളിച്ചു പറഞ്ഞത് കണ്ടില്ലേ? അവിടെ ചാർജ് കയറണം, ലൈറ്റ് കത്തണുണ്ടോ? മിന്നി മിന്നി ഉണ്ടോ? റെഡ് മിന്നിക്കണുണ്ടോ? കത്തി കത്തി ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് റിമോട്ടിന്റെതാണ്. അതിന്റെ വിശദമായുള്ള വിവരങ്ങൾ നമ്മളിത് ഫിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാവുന്നതാണ്. സോളാറിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ കുഴിയെടുത്തുകൊണ്ടിരിക്കുന്നവർ ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. നല്ല വെയിലാണ്. കമ്പിയൊക്കെ കുഴിച്ച് വെച്ചേക്കാണ്. ഇനി അതിലേക്ക് കോൺക്രീറ്റ് ചെയ്യണം. അങ്ങനെ കോൺക്രീറ്റ് ചെയ്യണം അവർ. ഇത് ഇത്ര നേരം നല്ല മഴക്കാറിന്റെ ഇതായിരുന്നു, ഇപ്പോൾ നല്ല വെയിലായി. പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി പോസ്റ്റിൽ ഫിറ്റ് ചെയ്യണം. അതുകൊണ്ട് അവരവർ സ്ക്രൂ ബോൾട്ടഡ് ആണ്. ലൈറ്റ് എടുത്ത്
ഇവിടുന്ന് സെറ്റ് ചെയ്യുക, ഇവിടുന്ന് തന്നെ പൊന്തിക്കുക.
ഇനി അങ്ങനെ കാല് ഇറക്കി പോകണം. ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്യാണ് ഈ കാലിൽ. ഇതെത്ര 4.5 അടിയല്ലേ? 4 അടി പോസ്റ്റ് ഇട്ടോ, 4.5 മീറ്റർ പോസ്റ്റ് ഇട്ടോ. 4.5 അടിയല്ല, 4.5 മീറ്റർ പോസ്റ്റാണ്. ഇതിലുള്ള ബോൾട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഓഫായി. നമ്മളത് ലൈറ്റ് ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ, അതായത് സൂര്യന്റെ വെളിച്ചം ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കത്തിക്കോളും.
ഇങ്ങനെയാണ് ഇരിക്കുക സാധനം. അപ്പോൾ അവർ ടൈറ്റ് ചെയ്യുകയും ചെയ്യണം. ഇത് എത്ര ബാറ്ററി വരുന്നത് ഇതിൻ്റെ?
ഇതിൽ ബാറ്ററി എത്ര mAh ആണ്?
അത് നോക്കണമല്ലോ, അത് കവറിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് നല്ല ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ആടി കളിക്കുമല്ലോ അത്.
നല്ല ടൈറ്റ്, നല്ല ഇതാണ് ഇതാണ് ഇതല്ലേ?
ലെവല് നോക്കണത്. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, പണ്ട് വെയിൽ മങ്ങി മഴക്കാല് വരാൻ പോണ്. അങ്ങനെ അതുകൊണ്ട് ഞാനൊരു നമ്മുടെ ലൈറ്റ് ഇതാ പൊങ്ങാൻ പോവാണ് കേട്ടോ. നമ്മുടെ ലൈറ്റ് ഇങ്ങനെ ഹൈറ്റ് പൊങ്ങണം. ഇതെല്ലാം കറക്റ്റ് പൊസിഷൻ അങ്ങോട്ട് മാറും. അത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കണതാണ്. ഇതാണ് കേട്ടോ പൊസിഷൻ. പിന്നെ അത് ബോൾട്ട് ടൈറ്റ് ചെയ്യണം. അത് ലൈറ്റ് അതിനകത്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയില്ല നിങ്ങൾക്ക് വീഡിയോയിൽ.
അത് ഫുൾ ചാർജ് ആകുമ്പോൾ ആ റെഡ് കണ്ടിന്യൂ കത്തും.
കത്തൂല്ലേ? അപ്പോൾ ഫുൾ ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റിപ്പോയതാണ്.
അതിപ്പോ മനസ്സിലായ?
അപ്പോൾ ഏതാണ്ട് ചാർജ് കയറിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ചാർജ് കയറി ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്ലിങ്ക് ചെയ്ത് നിൽക്കണത് കത്തി നിൽക്കും, ചോപ്പ ലൈറ്റ്.
ഞാൻ എടുത്തില്ല അവിടെ.
ഇത് അയച്ചു കൊടുക്കണ്ടേ?
ഇപ്പൊ ഇതിന്റെ ഈ ഇതെല്ലാം ഒന്ന് വീടില്ലടാ ഇതിന്റെ മരത്തിൽ.
നമ്മുടെ ലൈറ്റിങ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് ഇങ്ങനെ ഒരു പരിപാടി.
ലൈറ്റിങ്ങിലാട്ടോ ഈ ലൈറ്റ് കത്തുന്നത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണേ. 7 മണിയായിട്ടും ഇരുട്ടിയിട്ടില്ല, കണ്ടില്ലേ, വെളിച്ചമുണ്ട്. അതുകൊണ്ടാണ് ലൈറ്റ് കത്തിയില്ലാന്നേ. ലൈറ്റ് കത്താൻ വേണ്ടി ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്ത് 7 മണിക്ക് തന്നെ ലൈറ്റ് കത്തിട്ടാ. കറക്റ്റ് 7 മണിക്ക് തന്നെ ലൈറ്റ് കത്തി. അത്യാവശ്യം അങ്ങടെ ആവശ്യമില്ലല്ലോ, നമുക്കിവിടെ വെളിച്ചം കിട്ടിയാൽ പോരെ, നമ്മുടെ ആവശ്യത്തിനുള്ള വെളിച്ചമുണ്ടല്ലോ. അപ്പം നമ്മൾ കറക്റ്റ് 7 മണി ടൈം കറക്റ്റ് കത്തി. നല്ല വെളിച്ചമുണ്ട്, അത്യാവശ്യം വെളിച്ചമുണ്ട്. കുറച്ചും കൂടി ഇരുട്ടാവണം, ഇരുട്ടായി കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തുള്ളൂ എങ്ങനെയാണെന്നുള്ള അതിൻ്റെ കറക്റ്റായിട്ട്. അപ്പം കറക്റ്റ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. പണ്ട് നമ്മുടെ സോളാറിൻ്റെ ലൈറ്റിന് നല്ല വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെളിച്ചം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സമയം 10 മണിയാവണം. 10 മണിയായപ്പോഴേക്കൊക്കെ ഏകദേശം നല്ല വെളിച്ചവും നല്ല ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 13,500 കേട്ടോ റേറ്റ്. ഈ ലൈറ്റിൻ്റെ റേറ്റ് വരുന്നത് 13,500. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം ഞാൻ രാത്രിയിലൊക്കെ നോക്കിയതാണ് ലൈറ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൈറ്റാണ് ഉള്ളത്. ശകലം കൂടി ഹൈറ്റ് കൂടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊരു ചിന്തയുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾക്ക് ഒരു വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ലൈറ്റ് അത്യാവശ്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 13,500. 500 വോൾട്ടിൻ്റെയാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇരുട്ടാണെന്ന് തോന്നല്ലേ, കാണാനായിട്ട് അത്ര വെളിച്ചം കിട്ടണില്ല എന്ന് തോന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ.